Shri Mathew T. Thomas.
Sir, ഈ ക്യാമ്പസുകളിലെ അരാഷ്ട്രീയവൽക്കരണത്തിൻ്റെ ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് ലഹരി വ്യാപനം എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. സാർ, വലിയ തോതിൽ ബോധവൽക്കരണ പ്രചരണ പരിപാടികൾ നടക്കുകയാണ്. ഇപ്പോൾ എൻ്റെ നാട്ടിൽ ഈ 13-ാം തീയതി TRAD, Thiruvalla run against drugs എന്ന പേരിൽ 5000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുകയാണ്. സാർ, വ്യാപകമായ ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികൾ കൗണ്ടർ പ്രൊഡക്റ്റീവ് ആകുമോ എന്നൊരു ആശങ്ക ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ കഴിഞ്ഞ ദിവസം പങ്കുവയ്ക്കുന്നത് കണ്ടു. നോ അല്ലെങ്കിൽ പാടില്ല എന്ന പ്രചരണം ശക്തമായി വരുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന ചിന്ത സമാന്തരമായി പ്രബലപ്പെടുമെന്നാണ് അദ്ദേഹം വിലയിരുത്തിയിരിക്കുന്നത്.
Yes.
Sir, അതുകൊണ്ട് ഈ ഒരു അപകടത്തെ കൂടി മറികടക്കാൻ നമുക്കാവണം. സാർ, ഇവിടെ വിതരണത്തിൻ്റെ ചങ്ങല മുറിക്കാനുള്ള ഫലപ്രദമായ നടപടി അത്യാവശ്യമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി എക്സൈസ് വകുപ്പ് മന്ത്രിയാണല്ലോ മറുപടി പറയുന്നത്.
Yes, please, please.
Sir, ആ വിതരണത്തിൻ്റെ ചങ്ങലകൾ, കണ്ണികൾ കണ്ടെത്തി അത് മുറിക്കാൻ വേണ്ടിയുള്ള നടപടികളിൽ വിദ്യാർത്ഥി സംഘടനകളെയും National Service Scheme, Scout and Guiding, NCC തുടങ്ങിയുള്ള സംഘടന പ്രസ്ഥാനങ്ങളെയും എങ്ങനെ സംയോജിപ്പിച്ച് വലിയൊരു മുന്നേറ്റമായി അത് മാറ്റിയെടുക്കാൻ ബോധവൽക്കരണ പരിപാടിയുടെ ഒപ്പം തന്നെ ഈ വിതരണം അവസാനിപ്പിക്കാനുള്ള നടപടികൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ കൂടി എങ്ങനെ എക്സൈസ് വകുപ്പിന് പങ്കാളികളാക്കാൻ കഴിയും എന്ന് പരിശോധിക്കും.
Yes. Yes. Yes, Minister.
സാർ, അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. യഥാർത്ഥത്തിൽ ക്യാമ്പസിലെ അരാഷ്ട്രീയത, രാഷ്ട്രീയത്തിൻ്റെയും ആശയ സംവാദങ്ങളുടെയും ശൂന്യത, അതാണ് ഈ ലഹരി ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള അരാജക പ്രവണതകൾക്കും വഴി തുറന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ സഭയിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്ന അനേകം പേർ ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായി ഉയർന്നു വന്നിട്ടുള്ള ആളുകളാണ്. അന്ന് സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സംഘർഷങ്ങൾ ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു വയലൻസിൻ്റെ മഹത്വവൽക്കരണം ഉണ്ടായിട്ടില്ല, ഇതുപോലെ ഒരു വയലൻസിൻ്റെ ആഘോഷമുണ്ടായിട്ടില്ല. ഒറ്റപ്പെട്ട സംഘർഷങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾക്കൊരു സംഘടനയെ വിമർശിക്കുകയോ സംഘടനയെ കുറ്റപ്പെടുത്തുകയോ സംഘടനയെ തിരുത്തുകയോ ചെയ്യാം. ഇവിടെ ആൾക്കൂട്ടമാകെ അക്രമത്തിൽ ഏർപ്പെടുന്ന സ്ഥിതി വന്നാൽ നിങ്ങൾ ആരെയാണ് വിമർശിക്കുക, നിങ്ങൾ ആരെയാണ് തിരുത്തുക? അപ്പോൾ മറ്റൊരു ഉത്തരവാദിത്വത്തിൻ്റെ പ്രശ്നമുണ്ട്. ഒരു സംഘടനയ്ക്ക് അതിൽ ഉത്തരവാദിത്വമുണ്ട്. ആ സംഘടനയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യാം, ആ സംഘടനയുടെ നേതൃത്വം ഇടപെടണമെന്ന് പറയാം. ഇവിടെ നേതൃത്വമില്ലാത്ത ആൾക്കൂട്ടത്തിന് അക്രമം ഒരു ലഹരിയായിട്ട് മാറിയാൽ, അതോടൊപ്പം ലഹരി ഉപയോഗത്തിന് കൂടി കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അതിലിടപെടാനുള്ള സാധ്യത കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു വികല ജീവിത വീക്ഷണമുണ്ട്. രാഷ്ട്രീയം അപ്പുറത്തോ ഇപ്പുറത്തോ ആവട്ടെ, ഏത് രാഷ്ട്രീയം ആവട്ടെ, അതിന് അടിസ്ഥാനപരമായി ഏത് രാഷ്ട്രീയം ഒരു സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയിൽ നിന്നാണല്ലോ ഉയരുന്നത്. ഒരു പ്രതിബദ്ധതയും സമൂഹത്തോടോ മറ്റാരോടുമോ ഇല്ലാതെ വരുമ്പോൾ ജീവിതത്തെക്കുറിച്ചുള്ളൊരു വികല വീക്ഷണം കൂടിയാണ് ഇതിലേക്കൊക്കെ നയിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, അരാഷ്ട്രീയത ഒരു പ്രധാന കാരണമാണ്.
Yes.
വിദ്യാർത്ഥി സംഘടനകൾക്ക് ഇക്കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, വിദ്യാർത്ഥി സംഘടനകൾ NSS, student police cadet, NCC, scouts and guides, അതുപോലെ തന്നെ യുവജന സംഘടനകൾ, എല്ലാ സംഘടനകൾക്കും ഇതിൽ നിന്ന് അകറ്റി നിർത്തേണ്ടവരായിട്ടുള്ള ആരുമില്ല എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്. പിന്നെ അദ്ദേഹം ഒരു ആശങ്ക ഇവിടെ പങ്കുവച്ചു. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ വിദഗ്ധനല്ല. നോ എന്ന് ശക്തമായിട്ട് പറയുമ്പോൾ അത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവുമോ എന്ന ആശങ്ക പറഞ്ഞു. നമ്മൾ വിദഗ്ധരുടെ സഹായം തേടുന്നുണ്ടല്ലോ. ആ വിദഗ്ധരാണ് അക്കാര്യത്തിൽ നമ്മുടെ സ്ട്രാറ്റജി എന്തായിരിക്കണം എന്നതിലൊക്കെ നമ്മളെ സഹായിക്കേണ്ടത് അവരാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
Yes.
ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം സാർ. ബഹുമാനായിട്ടുള്ള ശ്രീ KP Mohan MLA അദ്ദേഹം സ്വീകരിച്ചൊരു മാതൃക അദ്ദേഹം ഇവിടെ പങ്കുവെക്കുകയുണ്ടായി. അത് സ്പോർട്സ് കിറ്റ്, അതുപോലെ തന്നെ പുസ്തകങ്ങൾ എന്നിവയെല്ലാം ഷെൽഫുകൾ, ഇതൊക്കെ MLA fund ഉപയോഗിച്ച് സ്കൂളുകൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന്.
Yes.
അത്തരത്തിൽ ധാരാളം കാര്യങ്ങൾ MLA-മാർക്ക്, പല MLA-മാരും ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. MLA-മാർക്ക് ചെയ്യാവുന്നതായിട്ട് ഇക്കാര്യത്തിലുണ്ട്. നേരത്തെ ഇവിടെ ആരോ ചോദിച്ചതുപോലെ സ്പോർട്സ് ഒരു പ്രധാന നല്ല പ്രത്യൗഷധമാണ്, അത് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് തന്നെയാണ് ലഹരിക്കെതിരായ ഒരു പ്രത്യൗഷധം എന്ന നിലയിൽ.
Yes. Please, please.